അന്റെ ഒരു വീപ്പിടി പിടി. കുട്ടികളിപ്പോഴും മാറിയില്ലോ, ഒന്നെടുത്ത് തന്നാണ്ടല്ലോ. ഇത് കളിക്കുന്ന കളിക്കി.
മുരളിയേട്ടാ ഷീറ്റിടി.
പൊടി.
മുരളിയേട്ടാ, നിങ്ങൾക്കൊരു രസം കേൾക്കണോ? ഞാൻ ഇന്നലെ കാവിൽ ഉത്സവം കാണാൻ പോയിട്ട് ഭൂതങ്ങളെ കണ്ടിട്ട് എൻ്റെ കിളി പോയി.
ഭൂതങ്ങളോ? സാധാരണ കാവ് പോയാൽ തരയും വെള്ളാട്ടല്ലടാ കാണല്.
ഭൂതങ്ങളോ?
ഒന്നാണെങ്കിലും വേണ്ടിയില്ല, ഒരു അഞ്ചെട്ടെണ്ണം.
ആ എന്താടോ ഭൂതങ്ങളെ മീറ്റിംഗ് ഉണ്ട് ഇനി അവിടെ?
ആ അതല്ല ബാപ്പു, ഇപ്പൊ മനസ്സിലായി. ഉത്സവപ്പറമ്പിന്റെ പുറത്തേ തെറിയും വെള്ളാട്ടം ഒന്നും കാണാണ്ട് കുറച്ച് കുണ്ടന്മാരും കുട്ടികളും കാണാ തോളും കൈയിട്ട് കുത്തിരിക്കണേ, അതേക്ക് ഈ ഉദ്ദേശിച്ചില്ലേ?
അതൊന്നല്ല മുരളിയേട്ടാ, എന്നെ പോലത്തെ 30 കഴിഞ്ഞ ചെക്കന്മാരൊക്കെ പോയാ എവിടെയാ പോയി നോക്കിക്കുക?
ഈയൊക്കെ പോയിക്കുകയാണെങ്കിൽ അങ്കും കാണണോ താളിന്നുള്ളണോ? ആ പെണ്ണുങ്ങളിടയിലുണ്ടാവും, അല്ലാതെ ഏടുണ്ടാവാനാ? അവിടെ പേടിയാടോ ഭൂതോ?
നിങ്ങൾ കണ്ടില്ലേ മുരളിയേട്ടാ, ഈ പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ കലത്തുമ്മൽ കണ്ണും ഇതൊക്കെ വരച്ച് വെക്കണ്, അതെന്തിനാ?
ആ അമുക്ക് ജാതി, അത് കാണുന്നവര് പറ്റാതെ കാണല്ലേ. അതിനെവിടാണ്ടോ അമ്പലപ്പറമ്പിൽ പുതിയ പേരുണ്ടാക്കണേ?
അതൊന്നല്ലാന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്നലെ കാവ് പോയി കയ്യും കെട്ടിങ്ങനെ നോക്കി നിൽക്കുക, സുന്ദരിയായ പെൺകുട്ടികളിങ്ങനെ ചുറ്റും നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലുണ്ട് ഇടയിലിങ്ങനെ ഓരോ ഭൂതങ്ങൾ നിൽക്കണത്. നിങ്ങൾ കണ്ടില്ലേ, ചുണ്ടാക്ക ചോപ്പിച്ച് മുഖമൊക്കെ ഇങ്ങനെ വെളുപ്പിച്ച് മുടിൻ്റെ നമ്മളെ ഒക്കെ കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പശു നക്കിയ മാതിരത്തെ കോലങ്ങൾ. എന്തിട്ടാ അപ്പോഴത്തേക്ക് പെൺകുട്ടികളെ കഥ അല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ ഭൂതം.
ആ അതേ ഈ ഉദ്ദേശിച്ചിന്. ആ ഈ പറഞ്ഞ ശരിയാ. പണ്ടൊക്കെ ഇതേമാതിരി നടക്കല് ഇന്ത്യക്കാരേന്. ഇപ്പൊ എന്താ അറിയോ, ഈ നമ്മളെ മലയാളികളും ഇങ്ങനെ നടക്കാൻ തുടങ്ങിന്. കാലത്തിനനുസരിച്ച് കോലം മാറണമെന്നൊരു ചൊല്ലുണ്ട്. ഇതെന്തായി, ഒരുമാതിരി അലങ്കോലായി പോയിട്ടോ.
ദിറ്റിങ്ങളെ പുയ്യാപ്പിളാരെയും കാമുകന്മാരെയും കഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒന്ന് ചുംബനം കൊടുക്കണമെന്ന് ആലോചിച്ചാലേ ചന്ദ്രികേട്ട് ഒരു 5-6 വട്ടം കുളിപ്പിക്കേണ്ടി വരും. കുളിപ്പിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ മുഖത്തേക്കൊന്നിങ്ങനെ നോക്കിയാൽ ആ മൂടായിട്ട് പോവുകയും ചെയ്യും.
ആ അതൊക്കെ എന്നെ പോലുള്ള ആണുങ്ങള് ഒരു 2 പുതിയ പാൻറ്റും 3 ഷർട്ടും ഒരു ലുങ്കിയും ഉണ്ടെങ്കിൽ ഓല് സുന്ദരന്മാരായി. മുടിയൊന്ന് വാരും കൂടി ചെയ്താ ഓല അടി സുന്ദരന്മാരായി. ഓൽക്ക് പിന്നെ പൗഡറും വേണ്ട, ഒരു പൊട്ടും വേണ്ട.
മുരളിയെ, ജിപ്പ് എല്ലാ ആണുങ്ങളെയും ആ കൂട്ടത്തിൽ കൂട്ടണ്ട.
ഇജ്ജ് ഇപ്പോൾ 65-ന്ന് കര കയറി പോകുന്നില്ലല്ലോ.
65ഓ? അതെന്താ 65-ന് കണക്ക്?
അന്നൊന്നും ഇജ്ജ് ഉണ്ടാവില്ല, എനിക്ക് പ്ലാൻ തന്നെ വരച്ചിട്ടുണ്ടാവില്ല. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടേനി. ആ വെള്ളപ്പൊക്കത്തിൽ ഇപ്പോഴും മുങ്ങിക്കിടക്കാൻ മോന് കര കയറി തരേ പോകുന്നില്ല.
എനിക്കുണ്ട് ഒരു മരുവോള്. ഒരു കല്യാണം വന്നാൽ കല്യാണത്തിനൊരു ഡ്രസ്സ്, പിന്നെ മഞ്ഞ കല്യാണത്തിനൊരു ഡ്രസ്സ്, പാർട്ടിക്ക് ഒരു ഡ്രസ്സ്, പിന്നെ വിരുന്നോക്കിന് പോകാൻ വേറെ ഡ്രസ്സ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിലോ അടുത്ത ആഴ്ച വന്നിരിക്കുകയാണെങ്കിൽ കല്യാണം വന്നാൽ അതിന് പിന്നെയും ഇതേമാതിരി തന്നെ പുതിയ ഡ്രസ്സ്.
ഇതിപ്പോ എൻ്റെ മരോളെ കഥല്ലേ. 60 വയസ്സായ എൻ്റെ ആമിനൻ്റെ കഥ എനിക്കറിയോ? ഓളൊരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ നീല സാരി ഉടുത്ത് വിചാരിച്ചോ, അതിൻ്റെ മുകളിൽ നീല തട്ടം, നീല കമ്മൽ, നീല മാല, നീല വള, പിന്നെ കണ്ണിൻ്റെ മുകളിലുണ്ടല്ലോ ഇങ്ങനെ തേക്കണത്, ഇങ്ങനെ രണ്ട് ഭാഗത്തും പാടെ ഇങ്ങനെ വാരി തേക്കണത്, അതും നീല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓളെ കവളത്തൊരു കുത്തിട്ട് കൊടുക്കാൻ അതൊക്കെ ആയിട്ടേ ഓള് പോവുള്ളൂ. കഥ ഒന്ന് ആലോചിച്ച് നോക്കി.
അതൊക്കെ ഇപ്പൊ കുറേ ആയില്ലേ വാപ്പുക്ക. നിങ്ങൾക്ക് മുരളിയേട്ട ഒരു കാര്യം കേൾക്കണോ? കഴിഞ്ഞ ആഴ്ച എൻ്റെ പെണ്ണുങ്ങളെ കുടുംബത്തിലൊരു മരണം നടന്നു. ഞാനാണെങ്കിലോ പണി സ്ഥലത്താ. ഓളൊക്കെ കൂടി വിളിച്ചപ്പോൾ ഞാൻ പണിയൊക്കെ ഇട്ടേച്ച് ചാടി പറിച്ച് ഇവിടെ എത്തിയപ്പോൾ ഓളെന്നോട് പറയാ, പോവാനോർക്ക് പുതിയ ചുരിദാറില്ല, ചുരിദാർ മേടിക്കണമെന്ന്. എന്താപ്പം പറയാ, കാലം പോയൊരു പോക്കേ.
അതും ഫാഷനായോ?
ഉമ്പളി ചോര നീരാക്കി പണിയെടുത്തുങ്ങാണ്ട് ഇവർക്കിങ്ങനെ ചോദിക്കുമ്പം ചോദിക്കുമ്പം ഇങ്ങനെ പുതിയ പുതിയ ഡ്രസ്സ്, കമ്മൽ ഇതൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുക്കുക. ഒരേല് വെറുതെ കുത്തിരിക്കുന്ന ഓൽക്കുണ്ടോ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ബോധം?
ഈ പെണ്ണുങ്ങൾ അങ്ങനെ കുറ്റം പറയണ്ടോ ശിബു. ഒരേഴാം പൊലിച്ചൊക്കെ തുടങ്ങണ പണിയാ, നട്ടപ്പാതിര വരെ പാച്ചില്ല. ഇതിൻ്റെ അടുക്ക അനക്ക് നാക്കാനുള്ള മേശമ്മ കൊണ്ട് തരണ്ടടോ. ഓല സമയവും ഓല അധ്വാനം നോക്കുകയാണെങ്കിൽ എൻ്റെ കൂലിയൊന്നും കൊടുത്താൽ മതിയാവല്ലോ സിബു ഓൾക്ക്. പണിക്ക് പോണ പെണ്ണുങ്ങളാണെങ്കിലോ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണോ ഓൾക്ക് പണിക്ക് പോകാൻ. അത് കഴിഞ്ഞ് വന്നാലൊക്കെ നക്കാനുള്ളത് വീണ്ടും എൻ്റെ മേശപ്പുറത്ത് എത്തണം. എന്നാലൊരു ഗ്ലാസ് ചായൻ്റെ ഉണ്ടാക്കി കുടിക്കാൻ അന്നെ പോലത്തെ ആണുങ്ങൾക്കാവുമോ?
ഓ
2 ദിവസം മുന്നേ ഞാൻ വാർത്തയെ കണ്ടതാ, വെളുക്കാനുള്ള ക്രീം തേച്ചിട്ട് ഒരു പെണ്ണിന്റെ കിഡ്നി അടിച്ചു പോയിന്ന്.
മുരളിയേട്ടാ, അതിപ്പോഴല്ല, കുറച്ച് മാസങ്ങൾ മുമ്പേ മലപ്പുറം ജില്ലയിൽ ഒരു കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനൊരു സംഭവം കണ്ട് വീണ്ടും വീണ്ടും ഇതേ പ്രശ്നങ്ങളായിട്ട് കുട്ടികൾ വരാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പഠനം നടത്തിയപ്പോഴാണ് അതിൽ മെർക്കുറി കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ശരീരത്തിന് ദോഷകരമായ പല കണ്ടന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഇവിടുത്തെ കുട്ടികളൊക്കെ എന്താ ചെയ്യണത്? ഓർക്ക് പ്രിയപ്പെട്ട നടിമാരൊക്കെ വന്നിട്ട് മുഖം കാണിച്ചിട്ടുള്ള പരസ്യം കണ്ടാൽ അത് കണ്ട് അതിലങ്ങോട്ട് വീഴും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, മുടി വളർത്താന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മുടിയുള്ള പെണ്ണിനെ പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് പരസ്യം കാണിക്കുക. അല്ലാണ്ട് അത് തേച്ചിട്ടൊന്നല്ല ഓർക്ക് മുടി വളരുന്നത്. അപ്പം ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൽ കണ്ടന്റ് എന്താണ് അടങ്ങിയതെന്നൊന്നും നോക്കാനുള്ളൊരു ഐഡിയ ഇവർക്കില്ല. അപ്പം ഈ മെർക്കുറി കൂടുതലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നതെന്നാണ് ഡോക്ടർമാർ കണ്ടെത്തിയത്.
ഞാൻ എനക്കൊന്ന് കേൾക്കണം സിബു, ഈ കേൾക്കണ്ടോ മുരളിയെ? അസുഖം ഉണ്ടാക്കാനുള്ള പ്രൊഡക്റ്റും അതേമാതിരി അസുഖം മാറ്റാനുള്ള മരുന്നും ഒരേ കമ്പനി തന്നെ നാട്ടിലിറക്കണത്.
നമ്മളെ ഭൂതത്തിൽ തുടങ്ങിയിട്ട് ഇപ്പം മായത്തിലെത്തി നിൽക്കുക. അതല്ല, ഇന്നത്തെ PPPP ഇവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയില്ലേ ഇനിയോ? ലാസ്റ്റ് എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ മുരളിയേട്ടാ.
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.